മൊഞ്ചുള്ള പെൺകുട്ടിക്ക് ഇപ്പോഴത്തെ കാലത്ത് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഹാ, അല്ല, ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യല്ലേ? ഓക്ക് മൊഞ്ച് കിട്ടാണ്ടിക്കുവോ? ഇഞ്ചല്ലോ മോള്. നിങ്ങൾ ഓളെ കണ്ടില്ലേ? ഇഞ്ച മുറിച്ച മുറിയല്ലേ ഓള്. ഉപ്പക്കും മോനും ഒന്നും അത് കിട്ടിയില്ല. ഉപ്പയും മോനും ഒരു രസവും ഇല്ലാത്തേറ്റിങ്ങള്. എല്ലാരും കാണുമ്പോ എന്നോട് ചോദിക്കൂ, അന്റെ എന്നാണോ പാത്തുവോ മോനേന്ന്. ഹോ, ആ കേക്കുമ്പോ തന്നെ എനിക്ക് എന്തോ ഒരു മാതിരിയാവും. ഇഞ്ച ചെറുപ്പകാലത്ത് നിങ്ങൾക്കറിയോ, ഇഞ്ച ചുറ്റിലും ഇങ്ങനെ ഉപഗ്രഹം ചുറ്റണമാതിരി ആൾക്കാരിങ്ങനെ നടക്കേനു ഇഞ്ച മൊഞ്ചൊന്ന് കാണാൻ വേണ്ടിട്ട്. ആ, അതൊക്കെ ഒരു കാലം. ഈ മീൻകാരന്റെ കൂടെ എന്ന് കൂടിയോ അന്ന് തുടങ്ങി ഇഞ്ച കഷ്ടകാലം. ഒരു പവറും ഇല്ല പത്രാസും ഇല്ലാത്തൊരു മനുഷ്യൻ. നല്ലൊരു ചുരിദാർ ഇടാൻ പറ്റൂല, ഒരു സാരി ഉടുക്കാൻ പറ്റൂല, എന്തിന് മര്യാദയ്ക്കൊന്ന് അണിഞ്ഞൊരുങ്ങി നടക്കാൻ പറ്റുമോ? മൊരടേനാ മൂപ്പര്, ഒരു പഴയ മനുഷ്യനാ. മീനി MIT, MIT മീനി, ഇത് മാത്രമേ മൂപ്പർക്ക് ഒരു വിചാരമുള്ളൂ. അല്ലോ, പറഞ്ഞു തീർന്നില്ലല്ലോ. അന്നപ്പോൾ കഥ വരുന്ന പഠിത്തൊന്നും പാണ്ടിലോറി ഒന്നും കേറി ചാവൂല മനുഷ്യൻ. ആ, വരുന്നല്ലോ മീൻകാരെ, വരി.
പാത്തുവോ, റസിയ എങ്ങോട്ടാ പോയതിപ്പോ?
അതോ, ഓളെ കൂട്ടുകാരീന്റെ നിക്കാഹുണ്ട്, അതിന് വേണ്ടിട്ട് എന്തൊക്കെ മേക്കപ്പ് സാമാനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ടൗണിലേക്ക് പോയതാ.
എന്തായാലും ഓള് ഈ പുറത്തു പോകുമ്പോ ഓളെ മേലെ എനിക്കൊരു കണ്ണ് വേണം പാത്തു.
ഇഞ്ച കണ്ണെടുത്തിട്ട് ഞാൻ ഓളെ മേത്ത് വെക്കുക? അന്നപ്പോ ഞാൻ എന്തേത്തോണ്ടാ നോക്കുക?
അന്റെ കണ്ണ് ഓളെ മേലെ വെക്കാനല്ല പറഞ്ഞത്.
പിന്നെ?
ഓളെ മേലെ ഒരു നോട്ടം വേണമെന്ന്.
ഓക്ക് എന്തേതാ ഒരു കൊയപ്പോ?
ഓക്കൊരു കുഴപ്പമില്ല, അതാണ് ഓളെ കുഴപ്പം. ഓളെ നടത്തുന്നത്ര ശരിയായിട്ട് ഞമ്മക്ക് തോന്നില്ല പാത്തു.
എന്തേ?
അതായത് ഓക്കെത്ര ചുരിദാർ വീട്ടില്? അലമാറിലൊക്കെ നോക്കി, അട്ടിക്കട്ടിക്ക് വെച്ചിക്കല്ലേ ചുരിദാർ. ഈ ചുരിദാറിന്റെ കളറിനനുസരിച്ചുള്ള ചെരുപ്പുകൾ, എത്ര ചെരുപ്പാണ് നോക്ക് കൊലായിലേക്ക്. പിന്നെ അതാ ഓൾ ആ ചുരിദാറിന്റെ കളറിനനുസരിച്ചുള്ള കുറെ വാച്ചുകളും. അല്ല, ഇവള് മീൻകാരൻ MIT മൂസന്റെ മോളെന്നല്ലേ, അല്ലാണ്ട് ജയലളിതന്റെ മോളൊന്നല്ലല്ലോ.
ജയലളിതോ? അല്ല, ആരാ ജയലളിത?
അതാണ് എന്നെ പറയിപ്പിക്കണ്ട. എന്തായാലും ഓളെ ചുരിദാറൊന്നും അത്ര ശരിയില്ല, അതാ നമ്മൾ പറയണേ.
ഓ, ഓളെ ചുരിദാർ ശരിയില്ല. ഉപ്പയും മോളും കൂടി അല്ലേ ഇനോ കഴിഞ്ഞ പെരുന്നാൾക്ക് വാങ്ങിയേ?
അതല്ല പാത്തു, ഈ ചുരിദാറിന് എന്തിനാണ് ഇതുവരെ കീറല്? അല്ല, പണ്ടൊക്കെ ചുരിദാറിന്റെ കീറൽ ഇതുവരെ, പിന്നെ അതെല്ലാം കൂടി ഇവിടെ എത്തി, ഇപ്പൊ ദാ ഇവിടെ എത്തി, ഇനി ഇതെല്ലാം കൂടി ഇവിടെ എത്തുവോ?
ആ, ചെലപ്പോ ആടൊക്കെ എത്തും. അതൊക്കെ പുതിയ ഫാഷനാ. അത് നിങ്ങൾ ഓൾഡ് ജനറേഷൻ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്ത.
എന്തെത്തു?
Old generation. ഹൊഞ്ച വാപ്പോ, മനുഷ്യൻ ഇംഗ്ലീഷ് ഒന്ന് അറിഞ്ഞൂടേലോ. പഴഞ്ച്, പഴയ ആൾക്കാര്, അതിനാണ് ഓൾഡ് ജനറേഷൻ എന്ന് പറയാ. ഞമ്മളൊക്കെ പുതിയ ഫാഷനുള്ള ആൾക്കാര്, ന്യൂ ജനറേഷൻ. മനസ്സിലായോ?
അതുമല്ല പാത്തു.
പിന്നെ?
ഓളെ കൈമൽ എപ്പോഴും മൊബൈലാ, ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ?
ആ, അത് ശ്രദ്ധിച്ചിക്കണ്.
ആ, ഏത് നേരം മൊബൈൽ. ആരോടാ അവളിങ്ങനെ വർത്താനം പറയണേ? ഇപ്പോൾ നടന്നു പോകുമ്പോ വരെ ഓൾ ആരോടോ വർത്താനം പറഞ്ഞിട്ടാ പോണേ. ഞാൻ അങ്ങോട്ട് വരുന്നൊന്നും എന്റെ മോളും ഞമ്മളെ കണ്ടില്ല. ആരോടാ അവളിങ്ങനെ വർത്താനം പറയണത്? ആ റോഡ് മുറിച്ച് കിടക്കുമ്പോ ഏതെങ്കിലും വണ്ടി വന്ന് ഇടിച്ചാൽ ഓള് മയ്യത്തായി പോകൂലേ?
ഇച്ച മൂസക്കായി, അത് ഓളെ കൂട്ടുകാരികളോട് അങ്ങനെ എന്തെങ്കിലും വർത്താനം പറഞ്ഞതായിരിക്കൂ. എല്ലാത്തിനും നിങ്ങൾ ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കണേ. കാലത്തിനനുസരിച്ച് നമ്മൾ കോലം മാറണം. ഇപ്പൊ തന്നെ ഓളേടാ നിക്കണ്, ഏട്ടാ പോണെന്നൊക്കെ അറിയണമെങ്കിൽ ഞമ്മക്ക് ഞമ്മളെ മൊബൈൽ വിളിച്ചാ പോരെ? അതാണ് മൊബൈലിന്റെ ഗുണം.
ഈ വിളിച്ചാ അവള് കൃത്യമായിട്ട് നിക്കണ സ്ഥലം പറഞ്ഞുതരും. ആ, എന്റേതല്ലേ മോള്.
എന്തേ തങ്ങൾക്ക് സംശയമുണ്ടോ ഇഞ്ചല്ലേ മോളിനി?
ഇതാ നോക്ക്, മാണ്ടാത്ത വർത്താനം പറയണ്ട ഈ.
ആ, നിങ്ങള് മാണ്ടാത്ത പറയണ്ട. എപ്പോഴും ഇഞ്ച മോളൊരു കുറ്റം പറയല. ഒക്കെ ഇഞ്ച മൊഞ്ച കിട്ടിയിട്ടാ, ഇഞ്ച ബുദ്ധി കിട്ടിയിട്ടാ. ദാ ഞമ്മളൊരു കാര്യം പറയാ, ഇഞ്ച മോളെ കൊണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല. കുഴപ്പമുണ്ടാകാൻ പോണതേ നിങ്ങളെ മോനെ കൊണ്ടാ. ഓന്റെ മേലെ ഒരു കണ്ണുള്ളത് നല്ലതാ.
ഓനെന്തേടി? ഓനെന്താ കുഴപ്പം?
ഓ, ഓന് കൊഴപ്പേ ഉള്ളൂ. ഓന്റെ കുറച്ച് ന്യൂ ജനറേഷൻ ചെക്കന്മാർ ഇവിടെ വരാണ്ട് ഇങ്ങനെ പടപട പടാന്ന് മുടിയും കഴുത്തിലും കാതിലും മൂക്കിലും ഒക്കെ തൊളിച്ച് എന്തൊക്കെ ആണിയും കുന്തോ കൊച്ചക്രോ ഒക്കെ ഇട്ടേറ്റിങ്ങള്. പിന്നെ നിങ്ങൾ ഇഞ്ച മോളെ ചുരിദാറിന് കുറ്റം പറഞ്ഞില്ലേ? നിങ്ങളെ മോനേടാ പാന്റ് ഇടല്? ദാ ബെട ബാക്കി മുഴുവൻ ഓന്റെ സഡ്ഡിയാ കാണല്. ഇഞ്ച മോളെ കുറ്റം പറയാൻ വന്നിക്കണ്. നിങ്ങളെ മോന്റെ ചുണ്ടിന്റെ അകത്ത് കണ്ടുക്കോ, ദാ ഇവിടെ എന്തോ ഒരു സാധനം കൊണ്ട് കുത്തി തിരുകു. ഹേൻസി പിന്നെ ചൈനീ കുഞ്ഞി.
ആര്, ഞമ്മളെ മോനോ?
ആ, നിങ്ങളെ കുന്നാര മോൻ റിസ്വാനി. ഇന്നലെ നിങ്ങളെ മോൻ എന്നോടൊരു കാര്യം പറഞ്ഞു.
എന്തേത്തു?
ഓന്റെ ആരാധനാപാത്രം ആരാന്നറിയോ?
ആരാണ്?
സരിതാ നായർ. ഓനെ കുറ്റം പറഞ്ഞിട്ട് കാര്യല്ല. നാട്ടിലെ മുഴുവൻ ആണുങ്ങളെ ആരാധനാപാത്രം സരിതാ നായരാണല്ലോ. നിങ്ങളേക്ക് നല്ല സംശയമുണ്ട്.
അല്ല, ഞമ്മളെയോ?
ആ, നിങ്ങൾ തന്നെ. നിങ്ങളെ മൊബൈൽ ഇങ്ങോട്ട് അടുക്കി, ഇങ്ങോട്ട് അടുക്കി, നമ്മൾ നോക്കട്ടെ.
എന്തിനാണ്? ഇത് ഞമ്മളെ മൊബൈലിൽ അതില്ലല്ലോ, മറ്റേതില്ലല്ലോ, മറ്റേ ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും ഇല്ലല്ലോ.
ഏതില്ലേലോ? ഏത് മറ്റേത്? ഹാ, ഇല്ലാത്തേ കൊണ്ട് നിങ്ങൾ കഴിച്ചില്ലേ?
ബാലേട്ടൻ മൊബൈലിലുണ്ട്.
ഏ,
അല്ല, ബാലേട്ടന്റെ മൊബൈലിൽ ഉണ്ട് എന്ന് ബാലേട്ടൻ പറഞ്ഞാ ഞമ്മള് നോക്കിയില്ല.
ആ നോക്കിയാൽ നിങ്ങളെ നമ്മൾ കൊന്നാലും. നിങ്ങൾക്ക് അറിയാലോ നമ്മളെ സ്വഭാവം.
ആ, അത് ഞമ്മക്കറിയില്ല പാത്തു. എന്നാലും ഈ മോളങ്ങനെ കയറൂരി വിടരുത്. ഇപ്പത്തെ കാലം അങ്ങനെയാണ് പാത്തു.
കൊഞ്ച മൂസക്കായെ, ഞമ്മൾ നിങ്ങളോട് പിന്നെയും പറയാണ്, നിങ്ങൾ ഓളെ മേല് കണ്ണ് വെക്കണ കാര്യം വിടി. ഓളെ പറ്റി നിങ്ങൾക്ക് ഒരു ബേജാറും വേണ്ട. ഓൾ ഇഞ്ച മോളാണ്.
അതാ ഞമ്മക്ക് പേടി.
ദാ മൂസക്കായെ, മാണ്ടേ മാണ്ടേ. ഇനി ഏതെങ്കിലും ആണുങ്ങൾ ഓളെ മേല് കൈവെക്കാൻ വന്നാല് അത് ഓള് ചോദിച്ചോളൂ.
എന്ത്?
നിങ്ങൾ കോഴിക്കോട്ടെ പെണ്ണുങ്ങളെ കണ്ടുക്കോ, നിങ്ങൾ നട്ടലുള്ള പെണ്ണുങ്ങളെ കണ്ടുക്കോ, കണ്ടിക്കില്ലേ ബാ ഇഞ്ചത്തേക്ക് ബാ, നിങ്ങൾ ആണാണേ വാളാണേ ബാ, നിങ്ങൾ ഇന്നൊന്ന് തൊട്ടോക്ക്, ആ ആ ഓളൊന്ന് തൊട്ടോക്ക്, ആ ആ ഇന്നൊന്ന് തൊട്ടോക്ക്, ഞാനും കോഴിക്കോട്ട്, ഓളൊന്ന് തൊട്ടോക്ക്, ഓളും കോഴിക്കോട്ട്, തൊട്ടിക്കിട്ട കയ്യും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇട്ട് കൊടുക്കും.
ഇതൊക്കെ പാടി തീർക്കുമ്പോഴേക്ക് ചെക്കന്മാർ ഓളെ വണ്ടിയിലിട്ട് പിടിച്ച് കേറ്റിക്കൊണ്ടുപോവാന്നാ ഞമ്മക്ക് പേടി.
ഓന്റെ ബാപ്പു, അറമ്പറ്റിന്റെ വർത്താനം പറയല്ലേ മനുഷ്യ.
എന്തായാലും പാത്തോ, ഈ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെയാണ് കുട്ടികളെ ഇങ്ങനെ വഷളാക്കണത്.
അങ്ങനെ പറയരുത് മൂസക്കായെ.
ഏ?
ഫേസ്ബുക്കിനെ പറ്റി നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് ഒരു അനന്ത സാഗരാണ്. അതിന്റെ തീരത്ത് അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണ് ഞാൻ. നിങ്ങൾക്കറിയോ മൂസക്കായെ, ഇന്നലെ ഞമ്മൾ ഉണ്ടാക്കിയ ചെമ്മീൻ ചമ്മന്തിക്കുണ്ടല്ലോ 258 ലൈക്കും 116 കമന്റും.
അല്ല, ഈ ലൈക്ക് എന്ന് പറഞ്ഞത് പൈസയാ? പിന്നെ?
ഇഷ്ടം.
ആരോട്?
ഞമ്മളോട്.
ആർക്ക്?
258 ആൾക്കാർക്ക്.
ഈ ആൾക്കാരെന്ന് പറയുമ്പോ അതിന്റെ അകത്ത് ആണുങ്ങളും ഉണ്ടാവുമോ?
പിന്നല്ലാണ്ട്, ഇഷ്ടമാതിരി.
പഠിച്ചോനെ, ഇത് കൈവിട്ടു പോവല്ലോ. ഞാൻ നോക്ക് പാത്തോ, ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം അന്റെ ഈ ഫേസ്ബുക്കും ലൈക്കും കമന്റും ഒക്കെ. അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിലുണ്ടല്ലോ.
ഓ വാപ്പോ, ഒരു ലൈക്കും കമന്റും ഇല്ലാത്ത മനുഷ്യൻ.
അതേടി, എനിക്കിപ്പോ ലൈക്കും ഇല്ല കമന്റും ഇല്ല. അതൊക്കെ ഉള്ളവർ കുറെ ഉണ്ടല്ലോ എനിക്ക്.
ഉണ്ട്.
അന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നതൊക്കെ പഠിപ്പിച്ച ഓനുണ്ടല്ലോ റിസ്വാൻ, ഓനെ ഞാൻ ശരിയായി കൊടുക്കുന്നത്. ഓങ്ങോട്ട് വരട്ടെ.
ഒഞ്ച പഠിച്ചോനെ, എന്ത് പറഞ്ഞിട്ടാ നമ്മൾ ഈ മനുഷ്യനൊന്ന് മനസ്സിലാക്കി കൊടുക്കുക? ഈ മനുഷ്യൻ എന്തിനാണ് ഞമ്മളെ തലേക്ക് തന്നെ കെട്ടിവെച്ചത്?
മോളിങ്ങനെ നടക്കണേന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ പെരേന്ന് ഇമ്മാരി കളി കളിച്ചാല് മോള് പുറത്തിറങ്ങി എന്തൊക്കെ കളി കളിക്കും. അതാണ് നമുക്ക് ബേജാറ്.
ഒഞ്ച റബ്ബേ, ഈ കമ്പ്യൂട്ടറും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ അറിയണ ഒരുത്തനെ ഞമ്മക്ക് കെട്ടിയാ മതിയായിരുന്നു.
അതെ, നാലാം ക്ലാസ് വരെ പഠിച്ച അന്നെ കെട്ടാനേ ബാങ്ക് ഉദ്യോഗസ്ഥന്മാര് വരികനല്ലോ.
ഓ, നിങ്ങൾ ഇഞ്ച നാലാം ക്ലാസ്സിനെ പറ്റി കുറ്റമൊന്നും പറയണ്ട. നിങ്ങളെ വർത്താനം കേട്ടാ തോന്നില്ല നിങ്ങൾ 10-ാം ക്ലാസ് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായതാണ്. നിങ്ങൾ വെറും ഏഴാം ക്ലാസ് അല്ലേ, ഏഴാം ക്ലാസ്?
എടി, ഏഴാം ക്ലാസ് എന്ന് പറഞ്ഞാല് അത്ര മോശം ഡിഗ്രി അല്ല. UP ആണ്, UP. ഈ വെറും LP അല്ലേ?
ഏ, അതെന്തേട്ടാ LP UP എന്നൊക്കെ പറഞ്ഞാല്?
അതെ, LP എന്ന് പറഞ്ഞാല് ലേശം പഠിച്ചോളൂ, UP എന്ന് പറഞ്ഞാല് ഉസാറായി പഠിച്ചോന്നാണ്. എന്തായാലും അന്നെക്കാൾ 3 കൊല്ലത്തെ വിദ്യാഭ്യാസ യോഗ്യത ഞമ്മക്കുണ്ട്.
ഓ, വലിയ കാര്യായിപ്പോ. നിങ്ങളങ്ങ് പത്രത്തിൽ കൊടുത്തൂടി.
ഹലോ, MIT മൂസയല്ലേ? ആണെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരേണ്ടി വരും. സ്ഥലം SI രാജശേഖരനാണ് സംസാരിക്കുന്നത്. അതിന് സാറേ, ഞമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആരും കട്ടിട്ടില്ല, പിടിച്ചു പറിച്ചിട്ടില്ല. ആ, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. MIT മൂസയുടെ മകൾ റസിയ പോലീസ് സ്റ്റേഷനിലുണ്ട്. പഠിച്ചോനെ, എന്തിനാ സാറേ? കുറച്ച് ആൺകുട്ടികളുടെ കൂടെ രണ്ട് പെൺകുട്ടികൾ കോഴിക്കോട് കടപ്പുറത്ത് കറങ്ങി നടക്കുന്നത് കണ്ട് സംശയം തോന്നി ഞങ്ങളുടെ പോലീസുകാർ പൊക്കിയതാ. ഞമ്മളെ മോളോ? അതെ. പെൺകുട്ടികളൊക്കെ ഇങ്ങനെ കയറൂരി വിടുകയാണോ നിങ്ങൾ? ക്ലാസ്സില്ലാത്ത ദിവസം അവരൊക്കെ എങ്ങോട്ടാ പോണെന്ന് രക്ഷിതാക്കളെ നിങ്ങൾ അന്വേഷിക്കണ്ടേ? നിങ്ങൾ സ്റ്റേഷൻ വരെ വന്നിട്ട് മോളെ കൊണ്ട് പോണം. പെട്ടെന്ന് വരൂ. ആ, ഞമ്മളിപ്പോ വരാം സാറേ. കണ്ടില്ലടി, കണ്ടില്ലേ, അന്റെ പൊന്നാര മോളെ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന്. കൂട്ടുകാരിന്റെ കൂടെ എന്തോ സാധനം വാങ്ങാൻ പോയിന്നല്ല എന്നോട് പറഞ്ഞത്? ചെക്കന്മാരെ കൂടെ കടപ്പുറത്ത് കറങ്ങി നടക്കേനോള്. ആ, അനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പാത്തോ. ഓളം കുട്ടി ഞമ്മളിങ്ങോട്ട് വരട്ടെ.
ഒഞ്ച പഠിച്ചോനെ, മൂസക്കായി വരുന്നതിന് മുമ്പ് സുനാമി വന്ന് ലോകം അവസാനിച്ചാ മതിയായിരുന്നു.